UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! UDF സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! സിന്ദാബാദ്!
സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, എന്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. വിളിച്ചോ. നിങ്ങൾ പേടിക്കണ്ട, കയ്യെല്ലാം തരൂ. അത് ഉമ്മൻചാണ്ടിയുടെ മകനാണ് ചാണ്ടി ഉമ്മൻ. നിങ്ങൾ ഭയപ്പെടണ്ട, ആർക്ക് വേണമെങ്കിലും കൈ തരൂ.
പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്രയോ സമയമായി കാത്തു നിൽക്കുന്നു ചാണ്ടി ഉമ്മനെ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ സമയമായി പറഞ്ഞ് ഇപ്പത്ത് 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 എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാം ഇരുത്തി. അതിനാദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ചാണ്ടി ഉമ്മനെ ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി, ഈ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട MLA Chandy ഉമ്മനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ചെയർമാനെ, ചെയർമാനെ, നാല് പോയിന്റ് ഉണ്ട്, 4 പോയിന്റ് ഉണ്ട്. എല്ലാ സ്ഥലത്തും 3 മണിക്കൂർ വൈകി. സജിയേട്ടാ, സജിയേട്ടാ.